ഇങ്ങനെ മക്കളെ നല്ല വഴിയിലേക്ക് എത്തിക്കുന്ന ധാർമ്മിക വിപ്ലവം വിദ്യാർത്ഥി പ്രസ്ഥാനമായ S S F കഴിഞ്ഞ അമ്പത്തിയൊന്ന് കൊല്ലം കൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എസ് എസ് എഫിനെ എടുത്തു കാണിക്ക വിധത്തിലുള്ള കെട്ടിടങ്ങളൊന്നുമില്ല. എസ് എസ് എഫിന് കുറെ ഇക്കണോമിക്കൽ ബാക്ക്ഗ്രൗണ്ടുകളില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവവായുവായി ഏറ്റെടുത്ത ലക്ഷക്കണക്കിന് പ്രവർത്തകർ, സുംറയുടെ സ്വലാത്ത്, യാക്രമയുടെ വരികൾ സിരകളിൽ കയറി അവരുടെ ചുണ്ടുകളിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് കൂട്ടുകാരെ എസ് എസ് എഫ് കഴിഞ്ഞ അമ്പത് കൊല്ലം കൊണ്ട് സൃഷ്ടിച്ചെടുത്തു എന്നുള്ളതാണ് എസ് എസ് എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഉസ്താദേ, ഞാൻ എസ് എസ് എഫിന്റെ ക്യാമ്പിൽ വന്നിട്ടാ എല്ലാ തിങ്കളാഴ്ചയും സുന്നത്ത് നോമ്പ് എടുക്കാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞ എത്ര കൂട്ടുകാർ അനുഭവത്തിലുണ്ട്. പ്രസമ്മറ്റിൽ വന്ന മുതലാണ് എല്ലാ വുളൂഇലും മിസ്വാക്ക് ചെയ്യുക എന്ന സുന്നത്തെടുക്കാൻ തുടങ്ങിയതെന്ന് ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് പറഞ്ഞതാണ്. അല്ല, അനവധി മെഡിക്കൽ സ്റ്റുഡൻസിന്റെ നന്മകളാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. നമുക്കൊരു പക്ഷേ വലിയ വലിയ ഉസ്താദുമാർക്ക് അഞ്ച് ലക്ഷവും പത്ത് ലക്ഷമൊക്കെ കൊടുത്തിട്ട് സ്ഥാപനത്തിന് സ്ക്വയർ ഫീറ്റിന്റെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ മറ്റു കാര്യങ്ങളുടെ സംഭാവനകൾ കൊടുക്കാൻ ഹാജിയാമാർക്ക് കഴിയുമായിരിക്കും. ഹയർ സെക്കൻഡറിയുടെ അകത്തളത്തിൽ ചെന്ന്, ക്യാമ്പസിന്റെ മുറ്റത്ത് ചെന്ന്, തെറ്റുകുറ്റങ്ങളുടെ ഈറ്റില്ലങ്ങളായ ഗ്രാമങ്ങളിൽ ചെന്ന് ആ കുട്ടികളെ കൊണ്ട് മൗലിദിന്റെ ഏടുകൾ എടുപ്പിച്ചിട്ട് സാഹിത്യോത്സവിനെ അവരുടെ ചുണ്ടുകളിൽ മാലയുടെ മൗലിദിന്റെ ഈരടികൾ അവരുടെ ഹരമാക്കി തീർക്കാൻ സാഹിത്യോത്സവങ്ങൾ കൊണ്ട് കഴിഞ്ഞ മുപ്പത് കൊല്ലത്തെ സാഹിത്യോത്സവങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒറ്റക്ക് സാധ്യമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അത് നമുക്ക് ഒറ്റക്ക് സാധ്യമാണോ? എട്ടാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചു, ശരി, നല്ല കാര്യം. പരമാവധി പത്തിൽ പഠിച്ചു. Then after എന്ത്? പത്തിന് ശേഷം എന്ത്? പത്താം ക്ലാസ്സിന് ശേഷം എന്ത്? അതിന്റെ ഉത്തരമാണ് എസ് എസ് എഫ്. നിങ്ങൾ മക്കളെ എസ് എസ് എഫിന്റെ കൂട്ടുകാരിലേക്ക് ഏൽപ്പിക്കൂ. ആ കൂട്ടുകാരേറ്റെടുക്കലോടുകൂടി ഉമ്മമാരെ, ഇത് വെറുതെയുള്ള വാക്കല്ലല്ലോ. ഇത് നിങ്ങൾ നിങ്ങളെ നാട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹിത്യോത്സവിന്റെ സംഘാടകരിലേക്ക് നോക്കിയാൽ ബോധ്യപ്പെടുന്ന കാര്യമല്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരോട്, ഉപ്പമാരോട്, നമ്മളെ മക്കളെ പരമാവധി സാധ്യമാകുന്ന കാലം എത്രയും ദീൻ പഠിപ്പിക്കുകയും നല്ലവരോടൊപ്പം സംഘം ചേർക്കുകയും ചെയ്ത് നമ്മളെ മക്കൾ സ്വാലിഹ്യങ്ങളാവുന്നിടത്ത് നമ്മൾ അധ്വാനിക്കണം.